Hello, welcome back our channel. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്നെൻ്റെ പിറന്നാളാണ്. അപ്പം അമ്പലത്തിൽ പോവാം. അപ്പം അതാണ് കേട്ടോ. അപ്പോൾ സാരി ഇത് അമ്പലത്തിൽ
ഈ സാരിയും ബ്ലൗസും ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് മീഷോന്ന് ഞാനിങ്ങനെ ബ്ലൗസ് വാങ്ങിച്ചിട്ട് കറക്റ്റ് ആവണത്. ആദ്യം ഒരു വട്ടം വാങ്ങിച്ചിട്ട് അങ്ങനെ കറക്റ്റ് ആയിരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് വേഗം റെഡി ആയിട്ട് അമ്പലത്തിൽ പോവാം.
ഞാൻ റെഡി ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ലുക്കായിട്ടില്ലേ?
എവിടെയാ?
യാനൂസിനും പീലീസിനും ഞാൻ നേരത്തെ എണീപ്പിച്ച് കുളിപ്പിച്ചു. ഏട്ടനോട് നേരത്തെ എണീക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഇന്നലെ എത്തിയത് ലേറ്റ് ആയിട്ടാട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരത്തെ എണീറ്റ് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ചെയ്ത കാരണം എനിക്ക് പോയേ പറ്റുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോവാം. ഞാനിട്ടെ പീലിക്കുട്ടൻ അമ്മേ.
ഞാൻ പിന്നെ ഒരു ചെടി കൂടാ, ഞാൻ പിന്നെ ഒരു ചെടി കൂടാ.
കണ്ടില്ലേ കുളത്തിന്റെ?
അച്ഛ ഇവിടെ നിന്നോളാം കേട്ടോ, വഴക്കല്ലേ.
ആ ആ ഇപ്പൊ വരാം, ഇപ്പൊ വരാം, അച്ഛ പോരാ. ഇത്
പോയിക്കോ വീണേ, അല്ലെങ്കിൽ എന്നെ കടിക്കും മീനെ.
എന്താ ഇത്? എന്ത് എത്ര മീനാ ഇത് ഇതില്?
ശരിയണ്ടാ? ഗോൾ ഗോൾ ഗോളടിച്ച്.
അപ്പോൾ തൊഴലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ എൻ്റെ വീടാണ് കേട്ടോ. പക്ഷെ നമ്മളിന്ന് വീട്ടിലൊന്നും പോണില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം.
നല്ല മഴ പെയ്യണ്ടേ, പക്ഷെ നമ്മള് കേറിയിട്ട് മഴ പെയ്തേട്ടാ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ എടുക്കാനൊന്നും പറ്റില്ലല്ലോ.
അപ്പോൾ ബർത്ത്ഡേക്ക് അമ്പലത്തിൽ പോയപ്പോൾ തന്നെ നല്ല സമാധാനമുണ്ട് കേട്ടോ. ബർത്ത്ഡേ അല്ല, പിറന്നാൾ. അപ്പോൾ ദാ ഞാൻ വീട്ടിലിരുന്നു നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. എന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഏട്ടൻ്റെ അമ്മ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പീലീസിനും യാനൂസിനും ഞാൻ ഒരുമിച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് കുറേ നേരം നടന്നതിന് ശേഷം ഞാൻ എൻ്റെ ലഞ്ച് പിറന്നാൾ സദ്യ അതും എൻ്റെ അമ്മ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച് കഴിഞ്ഞപ്പോൾ അതേ വന്നു എൻ്റെ അമ്മ അച്ഛനൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും രാത്രി വന്നിട്ടുണ്ടായിരുന്നു. പിറന്നാളും കൂടിയാണ്. പിന്നെ മക്കളെ കാണാനുള്ള ആകാംക്ഷയിൽ വന്നതാണ് കേട്ടോ. ഞാൻ വീട്ടിലേക്ക് പോയിട്ടില്ലല്ലോ. അപ്പോൾ അവർ രണ്ടുപേരും വന്നു. പിന്നെ പീലീസിന് മുത്തശ്ശനെ കണ്ട ഇതൊക്കെയാണ് പരിപാടി കേട്ടോ. മുത്തശ്ശനെ കൊണ്ട് പെയിൻറ്റ് ചെയ്യിപ്പിക്കുക, മുത്തശ്ശനെ അങ്ങനെ ചെയ്യിക്കുക ഇങ്ങനെ ചെയ്യിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അമ്മ അതാ മുടിയൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട് പീലീസിൻ്റെ.
പ്ലീസ്, നാട്ടില് മഴ കണ്ടോ? ഇഷ്ടായോ?
പീലീസ് എൻജോയ് ചെയ്തോണ്ട്.
പുറത്ത് നല്ല മഴ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ അനിയനും അനിയത്തി വിളിച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ. അപ്പോൾ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അവളെനിക്ക് സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ വാങ്ങിച്ച് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അച്ഛനോട് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സർപ്രൈസ് ആയിട്ട് ഞാൻ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.